നമസ്കാരം, Vinaya's World-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും വളരെയധികം ഉപകാരപ്പെടുന്ന കുറച്ച് ടിപ്സുകളൊക്കെ കളക്ട് ചെയ്തിട്ടാണ് ഇന്ന് എത്തിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ എല്ലാവരും video ഒന്ന് സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണാനായിട്ട് ശ്രമിക്കുക. അതുപോലെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ കൂടെ ഒന്ന് എനേബിൾ ചെയ്ത് വെച്ചേക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് ഒട്ടും സമയം കളയണ്ട, നേരെ വീഡിയോയിലേക്ക് പോകാം. ടിപ്പ് നമ്പർ 1, നമ്മളിതുപോലെ ബ്രെഡൊക്കെ വാങ്ങി ഉപയോഗിച്ച ശേഷം മിച്ചം വരുന്നത് ഇതേപോലെ വെറുതെ ഇങ്ങനൊന്ന് മടക്കി വെക്കുകയാണെങ്കിൽ അതിൻ്റെ ഉള്ളിൽ എയറൊക്കെ കയറിയിട്ട് പെട്ടെന്ന് തന്നെ അത് പൂത്തു പോകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പം നമ്മൾ ഇങ്ങനെ ഇതൊന്ന് എടുത്തിട്ട് ഇങ്ങനൊന്ന് നന്നായിട്ടൊന്ന് പിരിച്ചൊന്ന് മുറുക്കിയെടുക്കുക. അതിനുശേഷം ദാ ഇത് കണ്ടോ, ഇതേപോലെ നമ്മളൊന്ന് മടക്കി വെക്കുകയാണെങ്കിലുണ്ടല്ലോ ഒട്ടും ഇതിൻ്റെ ഉള്ളിൽ എയർ കയറത്തില്ല. അതുകൊണ്ട് തന്നെ ഇനി അഥവാ നമ്മൾ ഒരാഴ്ച കഴിഞ്ഞിട്ടൊക്കെ നമ്മളൊരു യാത്രയൊക്കെ പോവുകയാണ്, ആ ഒരു സമയത്താണ് നമുക്കിതേപോലെ ബ്രെഡൊക്കെ മിച്ചം വന്നതെങ്കിൽ നമ്മളിതിങ്ങനെ ഫ്രിഡ്ജിലോട്ട് വെക്കുകയാണെങ്കിൽ ഒരു കുഴപ്പവും ഉണ്ടാവത്തില്ല കേട്ടോ. അപ്പം നല്ല അടിപൊളിയായിട്ട് തന്നെ ഇരുന്നോളും. അപ്പോൾ ഈ ഒരു ടിപ്പ് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ടിപ്പ് നമ്പർ 2, ഞാനിപ്പോൾ ഇവിടെ ഒരു ചെറിയൊരു കഷ്ണം പേപ്പറാണ് എടുത്തിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ഒരു കോൺക്രീറ്റ് ആണിയും കൂടെ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് രണ്ടും വെച്ചിട്ട് നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത്, നമ്മളിങ്ങനെ സാധാരണയായിട്ട് ഭിത്തിയിലൊക്കെ ആണി അടിക്കുന്ന സമയത്ത് നമ്മൾ ആണി അടിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ആ ചുറ്റുഭാഗമൊക്കെ ഇങ്ങനെ അടർന്നു പോകാനായിട്ടുള്ള ചാൻസ് ഉണ്ട് അല്ലേ? അപ്പോൾ അങ്ങനെ അടർന്നു പോകാതെ നമുക്ക് ആണി അടിച്ചെടുക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ചെറിയ ഒരു ടിപ്പാണിത് കേട്ടോ. ആദ്യം നമുക്ക് ഈ പേപ്പർ ഇതേപോലെ ഒന്ന് നനച്ചിട്ടെടുക്കാം കേട്ടോ. എന്നിട്ട് അത് നമുക്ക് എവിടെയാണോ ആണി അടിക്കേണ്ടത് അവിടെ നമുക്ക് ഇതേപോലെ ഒന്ന് ഒട്ടിച്ച് വയ്ക്കാം. അതിനുശേഷം നമ്മൾ ഇതേപോലെ ആണി അടിക്കുകയാണെങ്കിൽ അങ്ങനെ വലിയ കാര്യമായിട്ടൊന്നും അടർന്ന് വീഴത്തില്ല കേട്ടോ. ചിലപ്പോഴാണെങ്കിൽ നമ്മൾ ആണി അടിക്കുമ്പോൾ ശരിക്കും ആ ഒരു ചുറ്റുഭാഗം മുഴുവനും പെയിൻ്റ് എല്ലാം ഇങ്ങനെ അടർന്നു പോകാനായിട്ടുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ ഇതേപോലെ ഒന്ന് ചെയ്യുവാണെങ്കിൽ ഇതുണ്ട്, നല്ല അടിപൊളിയായിട്ട് തന്നെ നമുക്ക് ആണി അടിച്ചെടുക്കാൻ വേണ്ടിയിട്ട് പറ്റി. അപ്പോൾ ഇനി എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ടിപ്പ് നമ്പർ 3, നമ്മളിതുപോലെ പുതിയതായിട്ട് പെയിൻ്റൊക്കെ ചെയ്ത റൂമിൽ ആ ഒരു പെയിൻറ്റിൻ്റെ സ്മെല്ലുണ്ടാവുമല്ലോ. അപ്പോൾ നമ്മൾ പുതിയതായിട്ട് വീടൊക്കെ പണിതവരാണെങ്കിൽ നമ്മൾ ആ ഒരു സമയത്ത് ഇതേപോലെ ആ ഒരു പെയിൻറ്റിൻ്റെ സ്മെല്ല് പൂർണ്ണമായിട്ടും പോകാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഒന്ന് ചെയ്യുകയാണെങ്കിൽ നല്ലതായിരിക്കും. അതിന് വേണ്ടിയിട്ട് ഞാൻ എന്താ ഒരു പാത്രത്തിൽ കുറച്ച് വിനാഗിരിയാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ കുറച്ച് വിനാഗിരി ഇങ്ങനെ ഒഴിച്ച് കൊടുത്തിട്ട് ഒന്നും ചെയ്യാനായിട്ടില്ല. ഈ പാത്രം നമ്മൾ നേരെ നമ്മൾ പെയിൻറ്റ് ചെയ്ത റൂം ഏതാണോ അവിടെ വെറുതെ ഒന്ന് വെച്ചിരുന്നാൽ മതി. അങ്ങനെ നമ്മൾ ഒരു ദിവസം വെച്ചിരിക്കുകയാണെങ്കിൽ പിറ്റേ ദിവസം നമ്മൾ നോക്കുവാണെങ്കിൽ ഒട്ടും പെയിൻറ്റിൻ്റെ സ്മെല്ല് ഉണ്ടാവത്തില്ല. അപ്പോൾ ഈ ഒരു ടിപ്പ് നിങ്ങളൊന്ന് ചെയ്ത് നോക്കണം കേട്ടോ. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായം അറിയിക്കാൻ വേണ്ടിയിട്ട് മറക്കരുതേ. ടിപ്പ് നമ്പർ 4, നമ്മളിതുപോലെ കടയിൽ നിന്നും സാധനങ്ങളൊക്കെ വാങ്ങി വരുമ്പം ഇതേപോലെ അവർ കെട്ടിയിട്ടായിരിക്കും നമുക്ക് തരുന്നത്. അപ്പോൾ ഈ ഒരു കെട്ട് നമ്മൾ സാധാരണ എല്ലാവരും തന്നെ ഇത് അഴിച്ചെടുക്കാനായിട്ട് അങ്ങനെ ശ്രമിക്കാറില്ല. ഇത് ഇങ്ങനെ കത്തി വെച്ചിട്ടങ്ങ് മുറിച്ചെടുക്കും. എന്നിട്ടാണ് നമ്മൾ സാധനങ്ങൾ എടുക്കുന്നത്. അപ്പോൾ ഇത് വളരെ സിമ്പിളായിട്ട് ഇതുകൊണ്ട് ഈ ഒരു ഭാഗത്ത് ഇങ്ങനെ പിടിച്ചിട്ട് ജസ്റ്റ് ഒന്ന് പുഷ് ചെയ്താൽ മാത്രം മതി. വളരെ ഈസി ആയിട്ട് തന്നെ നമുക്കിത് അഴിച്ചെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. ഇതുണ്ടോ, ഇതുപോലെ. അപ്പോൾ ഇതുപോലെ നിങ്ങൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അതുപോലെ തന്നെ ഞാനിപ്പോൾ ഈ റവയാണ് എടുത്തിരിക്കുന്നത്. അപ്പം റവയൊക്കെ ആണെങ്കിൽ അറിയാലോ, വറുത്ത് വെച്ചില്ല എങ്കിൽ അത് അഴുക്കായി പോകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പം നമ്മൾ തിരക്കിലാണ്, നമുക്ക് അങ്ങനെ ചെയ്യാൻ പറ്റിയില്ല എന്നുണ്ടെങ്കിൽ നമുക്കിതിനകത്ത് ചെള്ളോ അതുപോലുള്ള പ്രാണികളോ ഒക്കെ കയറാതിരിക്കാൻ വേണ്ടിയിട്ട് ചെയ്യാൻ പറ്റുന്ന ചെറിയൊരു ടിപ്പ് പറഞ്ഞു തരാം. ഞാനിപ്പം ഇവിടെ എടുത്തിരിക്കുന്നതുണ്ടോ, കായത്തിൻ്റെ ഒരു ബോട്ടിലാണ് കേട്ടോ. അപ്പം ഈ കായത്തിൻ്റെ ബോട്ടിലെടുത്തിട്ട് ഇതിനുള്ളിലേക്ക് ഇങ്ങനൊന്ന് ഇറക്കി വെച്ച് കൊടുത്തിട്ട് നമ്മൾ അതേപോലെ നമ്മൾ ടൈ ചെയ്ത് വെക്കുകയാണെങ്കിൽ ചെള്ളോ പ്രാണികളോ ഒന്നും പെട്ടെന്നൊന്നും കിടക്കത്തില്ല കേട്ടോ. എന്നിട്ട് നമുക്ക് സമയം കിട്ടുമ്പോൾ നമ്മളിത് നന്നായിട്ട് വറുത്ത് എടുത്ത് അടച്ചു വെക്കുക. അപ്പം ഈ ഒരു ടിപ്പും ചെയ്ത് നോക്കണേ. അടുത്തത് വളരെ ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ളൊരു video ആണ്. ഈ ഒരു ചെടിയും പൂവും എല്ലാം നമ്മൾക്ക് വളരെ സുപരിചിതമാണ്. പക്ഷേ ഇത് കാണാൻ നല്ല ഭംഗിയാണെങ്കിലും വളരെ അപകടകാരിയാണിത്. സസ്യലോകത്ത് തന്നെ അടിമുടി വിഷാംശം അടങ്ങിയ സസ്യം ഏതെന്ന് ചോദിച്ചാൽ അരളി എന്നതായിരിക്കും മറുപടി. വേരുകൾ, ഇലകൾ, തണ്ട്, വെള്ള നിറമുള്ള പാല്, പൂക്കൾ തുടങ്ങി സസ്യത്തിൻ്റെ എല്ലാ ഭാഗങ്ങളിലും വിവിധ ഇനം വിഷാംശം അടങ്ങിയിരിക്കുന്നു. ഏതാനും ഇലകളോ പൂക്കളോ അറിഞ്ഞോ അറിയാതെയോ ഉള്ളിലേക്ക് ചെന്നാൽ മരണം വരെ സംഭവിക്കാവുന്ന തരത്തിൽ വിഷബാധ ഉണ്ടായേക്കാം. അതുകൊണ്ട് തന്നെ ഈ ഇലയും പൂവും ഒന്നും ആരും അറിയാതെ പോലും ഒന്നും വായിൽ വെച്ചേക്കരുത്. പ്രത്യേകിച്ച് കുഞ്ഞുങ്ങളുള്ള വീടുകളിൽ അരളിച്ചെടി വളർത്തുന്നവരുണ്ടെങ്കിൽ പ്രത്യേക ശ്രദ്ധ കൊടുക്കണം. അത് വെട്ടിക്കളയുന്നുണ്ടെങ്കിൽ നിങ്ങളത് തൊടിയിലെങ്ങും വലിച്ചെറിഞ്ഞ് കളയരുത്. കാരണം പശു, ആട് പോലുള്ള മൃഗങ്ങളൊക്കെ ഇത് കടിച്ചിട്ടുണ്ടെങ്കിൽ അവർക്കും വിഷബാധ ഉണ്ടായേക്കാം. അതുകൊണ്ട് തന്നെ വളരെ ശ്രദ്ധയോട് വേണം ഇത് കൈകാര്യം ചെയ്യാൻ വേണ്ടിയിട്ട് കേട്ടോ. ടിപ്പ് നമ്പർ 6, നമ്മളിതുപോലെ ഫ്ലാസ്കിൽ ചൂടുള്ള ചായയോ കാപ്പിയോ അതല്ലെങ്കിൽ തിളച്ച വെള്ളമോ ഒക്കെ ഒഴിച്ച് വെക്കാറുണ്ടല്ലോ. അപ്പോൾ അതിൻ്റെ ആ ഒരു റീഫില്ല് പൊട്ടിപ്പോകാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള ചെറിയൊരു ടിപ്പ് കാണിച്ചു തരാം. ഇതുപോലെ സ്റ്റീലിൻ്റെ ഒരു സ്പൂൺ എടുക്കുക. എന്നിട്ട് നമുക്ക് ഈ ഫ്ലാസ്കിലേക്ക് ഇതുപോലൊന്ന് വെച്ച് കൊടുക്കാം. പതുക്കെ വെക്കണം കേട്ടോ, ഇട്ട് കഴിഞ്ഞാൽ ചിലപ്പോൾ പൊട്ടിപ്പോകും. അതുകൊണ്ട് പതുക്കെ വെച്ച് കൊടുക്കുക. അപ്പോൾ ഇങ്ങനെ നമ്മൾ സ്പൂൺ ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ ഇതുപോലെ ചൂടുള്ള ചായയോ കാപ്പിയോ വെള്ളമോ എന്ത് ഒഴിച്ചാലും പൊട്ടിപ്പോകത്തില്ല. അതിന് കാരണം ഈ സ്പൂണ് ഈ ചൂടിനെ ആഗിരണം ചെയ്യും. അതുകൊണ്ട് ഇതേപോലെ നിങ്ങൾ ചായയോ കാപ്പിയോ വെള്ളമോ ഒക്കെ ഒഴിച്ചു കൊടുക്കുമ്പോൾ ഒരു സ്പൂൺ ഇട്ടിട്ട് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. ടിപ്പ് നമ്പർ 7, നമ്മുടെ പല്ലുകളിൽ അടിഞ്ഞുകൂടുന്ന അഴുക്കും ഡെൻ്റൽ പ്ലാക്കുമൊക്കെ പല്ലുകളുടെ ഭംഗി നഷ്ടപ്പെടുത്തുക മാത്രമല്ല ചെയ്യുന്നത്, ഇത് ക്രമേണ നമ്മുടെ ദന്താരോഗ്യം കവർന്നെടുക്കുകയും ചെയ്യും. നമ്മൾ എത്രമാത്രം അവഗണിച്ചാലും വായുടെ ശുചിത്വം വളരെ പ്രാധാന്യമർഹിക്കുന്നതാണെന്നും ശ്രദ്ധിക്കേണ്ട കാര്യമാണെന്നും നമ്മളൊന്ന് മനസ്സിലാക്കുക. നമ്മുടെ പല്ലിന് ചുറ്റും രൂപം കൊള്ളുന്ന ബാക്ടീരിയയുടെ പാളിയാണ് പ്ലാക്ക്. അത് വേണ്ട വിധം ശ്രദ്ധിച്ചില്ലെങ്കിൽ ടാർട്ടർ അഥവാ പല്ലിൽ ഉണ്ടാകുന്ന പ്ലാക്കായി മാറുന്നു. ഇത് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് വളരെ പ്രയാസമാണ്. പക്ഷേ ഇന്ന് ഞാൻ നല്ലൊരു ടിപ്പ് ഷെയർ ചെയ്യാം, ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. നമുക്ക് ഇതുപോലൊരു പാത്രത്തിലേക്ക് കുറച്ച് കറ്റാർ വാഴയുടെ ജെല്ല് എടുക്കാം. അപ്പം വളരെ കുറച്ച് ഞാനിപ്പോൾ ഇവിടെ എടുക്കുന്നുള്ളൂ. ഒറ്റ തവണയൊന്ന് ബ്രഷ് ചെയ്യുന്ന രീതിക്കാണ് ഞാനിവിടെ റെഡിയാക്കുന്നത്. അങ്ങനെ നമ്മളിപ്പോൾ ഇതാ കറ്റാർ വാഴയുടെ ജെല്ല് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലോട്ട് കുറച്ച് ബേക്കിംഗ് സോഡ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഒത്തിരി ഒന്നും വേണ്ട, 2 നുള്ളു മതി. ഇനി ഇതിലോട്ട് നമുക്ക് കുറച്ച് ഗ്ലിസറിൻ ചേർത്ത് കൊടുക്കാം. ഒരു രണ്ടല്ലെങ്കിൽ 3 ഡ്രോപ്പ് മതി.
ഇനി ഇതെല്ലാം കൂടെ നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് കൊടുക്കാം കേട്ടോ. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് എടുക്കണം. അപ്പോൾ ഇത് വെച്ചിട്ട് നമ്മൾ പല്ല് തേക്കുകയാണെങ്കിൽ നമ്മുടെ പല്ലിലെ ആ ഒരു ഇങ്ങനെ കക്കയും അഴുക്കും ഫുഡിൻ്റെ അംശമൊക്കെ ഇരിപ്പുണ്ടെങ്കിൽ അതൊക്കെ പോയിട്ട് പല്ല് നല്ലതുപോലെ ക്ലീനാക്കും. നമ്മൾ നോർമലി ടൂത്ത് പേസ്റ്റ് ഉപയോഗിച്ച് പല്ല് തേക്കുമല്ലോ, അപ്പോൾ അത് കഴിഞ്ഞതിന് ശേഷം ഇങ്ങനെ ഇത് ഫോളോ ചെയ്താലും മതി കേട്ടോ. അങ്ങനെ നിങ്ങളൊന്ന് ഒരു 3-4 തവണയൊക്കെ ചെയ്യുകയാണെങ്കിൽ നല്ലതുപോലെ മാറ്റമാകും. അപ്പോൾ ഇത് വലിയ ചിലവുകളൊന്നുമില്ല, നമുക്ക് വീട്ടിൽ തന്നെ ചെയ്യാവുന്നതേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ.